പുരാണകാലം മുതൽ ഹൈന്ദവരുടെ ആത്മീയ നിറമായി കണക്കാക്കുന്ന നിറമാണ് കാവി എന്നത്. എന്നാൽ സംഘപരിവാർ ശക്തികൾ രാജ്യത്ത് പിടിമുറുക്കിയതോടെ കാവി നിറത്തിന് പല അർത്ഥതലങ്ങളും കൈവന്നു. കാവി എന്നത് മഹത്വത്തിന്റെ നിറത്തിൽ നിന്നും സംഘപരിവാർ ആധിപത്യത്തിന്റെ നിറമായി പോലും മാറ്റി എഴുതപ്പെട്ടു. കാവിക്കൊടിയുടെ പേരിൽ പല സംഘർഷങ്ങളും രാജ്യത്ത് അരങ്ങേറി. അതിനു പിന്നാലെയാണ് കാവിക്കൊടി കെട്ടാൻ പാടില്ല എന്ന് വരെ ചില ക്ഷേത്രങ്ങൾക്ക് സുപ്രധാന തീരുമാനങ്ങൾ എടുക്കേണ്ടി വന്നത്. സംഘപരിവാർ ശക്തികളുടെ കാവ്യവൽക്കരണം തന്നെയാണ് അതിനുള്ള കാരണവും. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ കാവി നിറത്തിന് വിലക്കുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സിഖ് മതം. സിഖ് ത്രികോണ പതാകയായ നിഷാൻ സാഹിബിൽ ഇനി മുതൽ കാവി നിറം ഉപയോഗിക്കേണ്ടതില്ല എന്ന് സിഖ് പരമോന്നത സമിതിയായ ശിരോമണി ഗുരുദ്വാര പ്രബന്ധക് കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. ഗുരുദ്വാരകളിലും സിഖ് ചടങ്ങുകളിലും ഉപയോഗിക്കുന്ന പതാകയ്ക്ക് മഞ്ഞ അല്ലെങ്കിൽ നീല നിറം ആണെന്ന് ഉറപ്പിക്കണമെന്നാണ് ഗുരുദ്വാര മാനേജ്മെന്റുകൾക്ക് എസ് ജി പി സി അയച്ച സർക്കുലറിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അഞ്ച് സിഖ് ഉന്നതാധികാര കേന്ദ്രങ്ങളെ പ്രതിനിധീകരിച്ച് ജൂലൈ പതിനഞ്ചിന് നടന്ന ജാഥേദാർമാരുടെ അകാൽ തഖ്തിലാണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. ജൂലൈ ഇരുപത്തിയാറ് വെള്ളിയാഴ്ചയാണ് സർക്കുലർ കൈമാറിയത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ പ്രസിദ്ധീകരിച്ച സിഖുകാർക്കുള്ള പെരുമാറ്റച്ചട്ട രൂപരേഖയായ പന്ത് പവർണിത് സിഖ് മത് മര്യാദ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും എസ് ജി പി സിയുടെ ധർമ്മ പ്രചാർ കമ്മിറ്റി സിഖ് മതപ്രഭാഷകരോടും ഗുരുദ്വാര മാനേജ്മെന്റുകളോടും ആവശ്യപ്പെടുകയും ചെയ്തു. പല ഗുരുദ്വാരകളിലും മഞ്ഞയ്ക്കു പകരം കാവി നിറത്തിലുള്ള നിഷാൻ സാഹിബ് ഉപയോഗിക്കുന്നുവെന്ന പരാതിയുടെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുതിയ കളർ കോഡ് കൊണ്ടുവന്നിരിക്കുന്നത്. കാവി നിറം സനാതന ധർമ്മത്തെയാണ് സൂചിപ്പിക്കുന്നതെന്നും സിഖ് മതത്തെ അല്ലെന്നുമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്ന കാരണങ്ങൾ. അതേസമയം നിഷാൻ സാഹിബിന്റെ നിറത്തെക്കുറിച്ച് സിഖ് സമൂഹത്തിൽ ധാരാളം ആശയക്കുഴപ്പങ്ങളുണ്ടെന്ന് അമൃത്സർ സുവർണ ക്ഷേത്ര മാനേജർ ഭഗവന്ത് സിംഗ് ദംഗേര മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഈ ആശയക്കുഴപ്പം അവസാനിപ്പിക്കാൻ നിഷാൻ സാഹിബിന്റെ നിറം രഹത് മര്യാദയ്ക്ക് അനുസൃതമാക്കിയിരിക്കണമെന്നും എല്ലാവരോടും ആവശ്യപ്പെട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പുതിയ കളർ കോഡ് കൊണ്ടുവന്നിരിക്കുന്നത് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നിഷാൻ സാഹിബ് എന്നാൽ സിഖ് മതത്തെ പ്രതിനിധീകരിക്കുന്ന ഒരു ത്രികോണ പതാകയാണ്. ഗുരുദ്വാര എന്നറിയപ്പെടുന്ന സിഖ് ആരാധനാലയത്തിലെ ഒരു നീണ്ട തൂണിലാണ് ഇത് ഉയർത്തിയിരിക്കുന്നത്. ഇത് പൂർണ്ണമായും കാവിയിലേക്ക് മാറുന്നു എന്നുള്ള ചിന്തയിൽ നിന്നുമാണ് ഇപ്പോൾ കാവിക്ക് നിരോധനം ഏർപ്പെടുത്താൻ സിഖുകാർ തീരുമാനിച്ചിരിക്കുന്നത്.